രണ്ടായിരത്തി പത്തൊമ്പതിലെ ദേശീയ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് ലഭിച്ച, ഒരുപക്ഷെ കോൺഗ്രസിന് ലഭിച്ച വലിയ മുന്നേറ്റം രണ്ടായിരത്തി ഇരുപത്തിനാലിലും ആവർത്തിച്ചിരിക്കുന്നു. തീർച്ചയായും ആ വിജയത്തിൽ കോൺഗ്രസ്സുകാർക്ക് അഭിമാനിക്കാം. എന്നാൽ കുറച്ചുകൂടി ഗൗരവതരമായി തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തുമ്പോൾ കോൺഗ്രസ് ദേശീയ തെരഞ്ഞെടുപ്പിൽ, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ആവർത്തിച്ച് വിജയിക്കുമ്പോഴും ആ പാർട്ടി രാഷ്ട്രീയമായി ജനങ്ങളിൽ നിന്ന് അകന്നു പോകുന്നു എന്ന സംശയം ഇപ്പോഴും ബലപ്പെടുകയാണ്. നേതാക്കന്മാർക്കൊരു കുറവുമില്ലാത്ത കേരളത്തിലെ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ സംവിധാനം ജില്ലാതലത്തിൽ പരിശോധിച്ചാൽ കഴിവില്ലാത്ത സംഘങ്ങളായി അവ അധപ്പതിക്കുമ്പോൾ യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ പ്രതിപക്ഷമായോ ഭരണകക്ഷിയായോ നിലനിൽക്കേണ്ട കോൺഗ്രസ് വലിയ മാറ്റങ്ങൾക്ക് വിധേയമാകേണ്ടതുണ്ട്. അതിന് കോൺഗ്രസിനെ സ്നേഹിക്കുന്ന ഞങ്ങളെപ്പോലെയുള്ള ആളുകൾ ആഗ്രഹിക്കുന്നത് കോൺഗ്രസിൻ്റെ വലിയ ഒരു നേതൃത്വത്തിൽ നിന്ന് ശ്രീ മുരളീധരനെ പോലെയുള്ള ഒരു ഡസനിലധികം കാര്യഗൗരവമായി കോൺഗ്രസ് നേതൃത്വത്തിൽ പണിയെടുത്തവരുടെ സാന്നിധ്യം ഓരോ ജില്ലകളിലും ഉണ്ടാകണം. ഓരോ ജില്ലകളുടെയും കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്വം തലമുതിർന്ന ജനകീയ മുഖങ്ങളുള്ള, ജനങ്ങളോടൊപ്പം പല സമരങ്ങൾക്കും നേതൃത്വം കൊടുത്ത നേതാക്കന്മാരെ ഏൽപ്പിച്ചുകൊണ്ട് ജില്ലാ തലങ്ങളിൽ കോൺഗ്രസ് കൂടുതൽ ജനകീയമായാൽ മാത്രമേ സംഘടനാ സംവിധാനം കൊണ്ട് ഏറെ പ്രസിദ്ധമായ സി പി ഐ എം നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വരുംകാല തെരഞ്ഞെടുപ്പുകളിൽ രാഷ്ട്രീയമായി പരാജയപ്പെടുത്താൻ കഴിയൂ. കോൺഗ്രസിനെതിരായി നിൽക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അഥവാ സി പി എമ്മും അപ്പുറത്ത് ബി ജെ പിയും രാഷ്ട്രീയ സംഘടനാ സംവിധാനം കൊണ്ട് പ്രസിദ്ധമാണ്. കോൺഗ്രസിന് കേരളത്തിൽ വിജയിക്കണമെങ്കിൽ ഇടതുപക്ഷ സർക്കാർ വിരുദ്ധ വികാരം പ്രതിഫലിച്ചാലേ കഴിയൂ എന്ന സാഹചര്യം എപ്പോഴും ലക്ഷ്യം കാണണമെന്നില്ല. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് കേരളത്തിൽ മിന്നുന്ന വിജയം നേടുമ്പോൾ അതിൻ്റെ പിന്നിലും അന്നത്തെ ഒന്നാം പിണറായി സർക്കാരിനെതിരായ ജനകീയ വികാരമായിരുന്നു എന്ന് കോൺഗ്രസ്സുകാരേക്കാൾ ആദ്യം തെരഞ്ഞെടുപ്പിന് ശേഷം തിരിച്ചറിഞ്ഞത് സി പി എംകാർ തന്നെയായിരുന്നു. ഇപ്പോഴും ഇതാ ഒരുപക്ഷെ അഞ്ചു വർഷത്തിന് മുമ്പത്തേക്കാളും കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനം നിർജീവമായിക്കൊണ്ടിരിക്കെ തന്നെ കേരളത്തിലെ ജനങ്ങൾ കോൺഗ്രസിന് അവിശ്വസനീയമായ തരത്തിലുള്ള ഭൂരിപക്ഷങ്ങൾ നൽകി സീറ്റുകളുടെ എണ്ണത്തിൽ ഒരുപക്ഷെ ഒന്നു കുറഞ്ഞാലും വലിയ വിജയങ്ങൾ സമ്മാനിച്ചതിൻ്റെ പിന്നിൽ ഒന്ന്, ബി ജെ പിക്ക് അനുകൂലമായി കേന്ദ്ര സർക്കാരിൽ ഒരു കാരണവശാലും ഒരു മന്ത്രിസഭ ഉണ്ടാകരുത്, പരമാവധി കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഒരു മന്ത്രിസഭ ഉണ്ടാകുമ്പോൾ കോൺഗ്രസിൻ്റെ എം പിമാരുടെ എണ്ണം പരമാവധി വർദ്ധിച്ചിരിക്കണമെന്ന് മതനിരപേക്ഷ മലയാളികൾ ആഗ്രഹിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പരമ്പരാഗതമായി ഇടതുപക്ഷ മുന്നണിക്ക് വോട്ട് ചെയ്യുന്ന ആളുകളിൽ പോലും നിരവധി ആളുകൾ, വിശിഷ്യ ഇടതുപക്ഷ സ്വഭാവമുള്ള ആളുകൾ ഒറ്റക്കെട്ടായി ഒരിക്കൽ കൂടി കോൺഗ്രസിന് അനുകൂലമായി വോട്ട് ചെയ്തത്. മറുവശത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ തരത്തിലുള്ള തിരിച്ചടി പലയിടങ്ങളിലും ഉണ്ടാകുമ്പോൾ ക്രിസ്ത്യൻ വിഭാഗത്തിലെ ചില പ്രത്യേക സ്വഭാവമുള്ള ആളുകൾ, ഒരുപക്ഷെ സവർണ സുറിയാനി ക്രിസ്ത്യാനികൾ എന്നറിയപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം ആളുകൾ, ലോകത്താകെ തീർത്തുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന, അതിൻ്റെ ഭാഗമായി കേരളത്തിലെയും മാധ്യമങ്ങളും തീവ്ര വലതുപക്ഷ ഹിന്ദുത്വ പാർട്ടികളും പറയുന്ന ഇസ്ലാമോഫോബിയയെ അവർ പിന്തുണയ്ക്കുന്നുണ്ട് എന്ന് സൂചിപ്പിക്കും വിധമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെയുള്ള അവരുടെ വികാരം ബി ജെ പിക്ക് വോട്ട് രേഖപ്പെടുത്തിക്കൊണ്ട് അടിവരയിട്ടത്. ഇടതുപക്ഷത്തിന് അനുകൂലമായി വോട്ട് ചെയ്യാൻ ആഗ്രഹിച്ചിട്ടുള്ള ദളിത് ക്രിസ്തീയ വിഭാഗത്തിലെ ഒരു നല്ല കൂട്ടം ആളുകൾ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ നിന്ന് തൽക്കാലം തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അനുകൂലമായി വോട്ട് ചെയ്യാൻ തീരുമാനിച്ചത് തീർച്ചയായും കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനോടുള്ള അവരുടെ പ്രതിഷേധത്തിൻ്റെ ഭാഗമായിരുന്നു. ഇടതുപക്ഷത്തിൻ്റെ എക്കാലത്തെയും പ്രധാന വോട്ടിംഗ് സംവിധാനമായി തുടരുന്ന ഈഴവ വിഭാഗത്തിൽ ആറ്റിങ്ങൽ പോലെയുള്ള മണ്ഡലങ്ങളിൽ വലിയ തോതിലുള്ള ബി ജെ പിക്ക് അനുകൂലമായ ഒരു തരംഗമുണ്ടാകാൻ മറ്റ് ചില ഘടകങ്ങളും പ്രവർത്തിച്ചിട്ടുണ്ട്. ചുരുക്കത്തിൽ സംസ്ഥാനത്ത് കോൺഗ്രസിനുണ്ടായ മിന്നുന്ന വിജയം ഇടതുപക്ഷത്തിനെതിരായ രാഷ്ട്രീയ തീരുമാനത്തിൻ്റെ ഭാഗമായി എന്നും ഉണ്ടാകണമെന്നില്ല. ഇടതുപക്ഷത്തിന് സംഭവിക്കുന്ന രാഷ്ട്രീയമായ തിരിച്ചടികൾ കോൺഗ്രസിന് വോട്ട് നേടാനുള്ള ഒരു അവസരമായി മാറുമ്പോൾ അതിലൊരു വിഭാഗം വോട്ട് ബി ജെ പിയിലേക്ക് എത്തപ്പെടും എങ്കിൽ അത് കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിനും ഗാന്ധിയൻ രാഷ്ട്രീയത്തിനും വലിയ തിരിച്ചടികൾ ഉണ്ടാക്കുമെന്ന് ഇടതുപക്ഷക്കാർ ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ ഒരുപക്ഷെ ഏറ്റവും നല്ല കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ സംവിധാനമായി പ്രവർത്തിച്ച കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വവും അവരുടെ പാർട്ടി സംവിധാനവും കരുണാകരൻ്റെ കാലത്തെ ഓർമ്മിപ്പിക്കും വിധം ഏറെ സജീവമാകുവാൻ തയ്യാറായില്ല എങ്കിൽ ഇടതുപക്ഷ വിരുദ്ധ വികാരം കോൺഗ്രസിൻ്റെ വോട്ടുകൾ വർദ്ധിപ്പിക്കും എന്ന് എപ്പോഴും നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുകയില്ല.